ടി സി ഉൾപ്പെടെ, ബാബുട്ടൻ ഉൾപ്പെടെ, ഭാസ്കരേട്ടൻ ഉൾപ്പെടെയുള്ള എല്ലാ സാമൂഹിക സാംസ്കാരിക മേഖലയിലെ പ്രിയപ്പെട്ടവർ, ഈ പുസ്തകത്തിൻ്റെ രചയിതാവ് പ്രിയപ്പെട്ട ദാമോദരേട്ടൻ, സ്വാഗതം പറയുന്ന സമയത്ത് ഒട്ടേറെ കാര്യങ്ങൾ ഇവിടെ സൂചിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. നമുക്കറിയാം, കേരളത്തിൻ്റെ യുവത്വം, അത് ക്ഷുഭിത യൗവനം എന്ന് അറിയപ്പെട്ട കാലം തൊള്ളായിരത്തി എഴുപതുകളുടെ കാലമാണ്. കേരളത്തിൻ്റെ ക്യാമ്പസുകളിൽ ഉശിരാർന്ന രാഷ്ട്രീയ പോരാട്ടത്തിനും സാംസ്കാരിക പ്രവർത്തനത്തിനും നേതൃത്വം കൊടുത്ത കാലം തൊള്ളായിരത്തി എഴുപതുകളുടെ കാലമാണ് എന്ന് നാം എല്ലാം മനസ്സിലാക്കിയിട്ടുണ്ട്. സാംസ്കാരിക നായകന്മാരും ബുദ്ധിജീവികളും പിറവിയെടുത്ത ക്യാമ്പസുകളും തൊള്ളായിരത്തി എഴുപതുകളിലെ ക്യാമ്പസുകളാണ് എന്ന് നമുക്കറിയാം. കേരളത്തിലെ അതിനുശേഷം തൊള്ളായിരത്തി അറുപതുകളിൽ സോറി തൊള്ളായിരത്തി എഴുപതുകളിൽ ഉണ്ടായിട്ടുള്ള ഉശിരാർന്ന മുന്നേറ്റവും രൂപപ്പെട്ട കാലമാണ് തൊള്ളായിരത്തി എഴുപതുകളുടെ കാലം. ആ കാലത്തിൻ്റെ അരനൂറ്റാണ്ട് കാലത്തിൻ്റെ രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക ചരിത്രം പരിശോധിച്ചാൽ പ്രവർത്തനത്തിൻ്റെ ചരിത്രമുണ്ടോ എന്ന് സംശയമാണ്. നേരത്തെ ഇവിടെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ നമ്മുടെ വായനശാലയുടെ പ്രവർത്തനാരംഭം തൊള്ളായിരത്തി അറുപതുകളുടെ അവസാനത്തോടു കൂടിയാണ്. അതിനുശേഷം വിവിധ ഘട്ടങ്ങളിലായി വായനശാലയുടെ പ്രവർത്തകനായി ഒരു ഘട്ടത്തിൽ വായനശാല പ്രവർത്തനം പൂർണ്ണമായി ഇല്ലാതാവുകയും കെട്ടിടം തന്നെ നശിച്ചു പോവുകയും ചെയ്തൊരു കാലമുണ്ടായി. ഉള്ള പങ്കെന്താണെന്ന് ഈ നാട്ടിലുള്ള ആളുകൾക്ക് നന്നായി ബോധ്യ നിലയിൽ നമ്മുടെ സമൂഹത്തിൽ ഇടപെടുകയും കക്ഷി നിലയിലാണോ ഇടപെടേണ്ടത്, ആ നിലയിൽ രാഷ്ട്രീയമെന്ത് എന്ന് ചർച്ച നടത്തുന്നതല്ല യഥാർത്ഥ പൊതുപ്രവർത്തനം എന്ന് തിരിച്ചറിയണം എന്ന് ദാമോദരേട്ടൻ ഉൾപ്പെടെയുള്ള ഞങ്ങൾക്ക് മുമ്പേ നടന്നു നീങ്ങിയിട്ടുള്ള തലമുറയിൽപ്പെട്ടുള്ളവർ നമ്മളോട് പറഞ്ഞു തന്നത് അതാണ്. നമ്മുടെ നാട്ടിൽ വരുന്ന ഏത് വിഷയങ്ങൾക്കകത്ത് നമ്മുടെ നാട്ടിലൊട്ടേറെ പരിപാടികൾ നടക്കാറുണ്ട്. ആ പരിപാടികളിലെല്ലാം എല്ലാവരും കൂട്ടായിട്ടാണ് കാര്യങ്ങൾ കൈകാര്യം ചെയ്യാറ്. ഏതെങ്കിലും ഒരു വിഭാഗം മാറി നിന്നാൽ പല സംഗതികളും നമ്മുടെ നാട്ടിൽ നടക്കില്ല. എന്നാൽ ആരെങ്കിലും ഒന്ന് മാറി നിൽക്കുന്നത് കൊണ്ട് മാത്രം ഒരു പരിപാടിയും മുടങ്ങിപ്പോവാനും പോകുന്നില്ല. ഞാൻ മറ്റു കാര്യങ്ങളിലേക്കൊന്നും തന്നെ പോകുന്നില്ല. ഇത്തരം കാര്യങ്ങളെ ഒന്നും നോക്കിക്കാണാൻ നമുക്ക് കഴിയരുത്. അങ്ങനെ ഒരു പൊതുസമൂഹത്തിന്റെ മുന്നോട്ടുള്ള പോക്ക് സാധ്യ.
ജാഗ്രതയാണ് വി എം ദാമോദരന്റെ കവിതകളിൽ. ഇടതുപക്ഷ സാംസ്കാരിക ജീവിതത്തിന്റെ തൊഴുത്തായി തന്റെ കലയെ തിരിച്ചറിഞ്ഞ പ്രതിബദ്ധനായ എഴുത്തുകാരന്റെ പ്രതിരോധവും പ്രത്യാശയും പ്രതിഫലിപ്പിക്കുന്ന സർഗസഞ്ചാരമാണ് അദ്ദേഹത്തിന്റെ കവിതകൾ.
സാംസ്കാരിക ജീവിതം ഞങ്ങളുടെ പ്രിയപ്പെട്ട ദാമോദരനും അദ്ദേഹത്തിന്റെ പ്രസിദ്ധീകരണം ഹൃദയതാളത്തിനും എല്ലാവിധ ആശംസ.
ഏറ്റവും അർത്ഥപൂർണമായ ഒരു ഗ്രാമത്തിൻ്റെ ഹൃദയം താളം പോലെ ഈ വൈകുന്നേരം ഒത്തുചേർന്നിരിക്കുന്ന പ്രിയപ്പെട്ടവരെ, ഈ പരിപാടിയിൽ അധ്യക്ഷത വഹിച്ചുകൊണ്ടിരിക്കുന്ന ഏറ്റവും പ്രിയങ്കരനായ സാമൂഹ്യ പ്രവർത്തകനും പ്രഭാഷകനും പൊതുപ്രവർത്തകനും നമ്മുടെ പ്രിയപ്പെട്ട പഞ്ചായത്ത് പ്രസിഡന്റൊക്കെ എല്ലാ വി കെ പ്രമോദ് ഇവിടെയുണ്ട്. അതുപോലെ തന്നെ ഈ വേദിയിൽ മലയാളത്തിൻ്റെ പ്രിയപ്പെട്ട നാടകാചാര്യൻ, പ്രഭാഷകൻ, എൻ്റെ ചിരകാല സുഹൃത്ത് പ്രിയങ്കരനായ മുഹമ്മദ് പേരാമ്പ്ര, സ്വാഗതം ആശംസിച്ച പ്രിയപ്പെട്ട സുരേഷ്, അതുപോലെ ഈ പുസ്തകം ഏറ്റുവാങ്ങിയ പ്രിയപ്പെട്ട ടി സി കുഞ്ഞമ്മദ്, അദ്ദേഹം ലൈബ്രറി കൗൺസിലിൻ്റെ മുന്നണി പോരാളിയാണ്. അക്ഷരത്തിൻ്റെ വെളിച്ചവുമായി എത്രയോ കാലം ഗ്രാമഗ്രാമാന്തരങ്ങളിൽ നടക്കുകയും നമ്മുടെ കുഞ്ഞുമക്കൾക്ക് സ്നേഹത്തിൻ്റെയും സാഹോദര്യത്തിൻ്റെയും സൗഹാർദ്ദത്തിൻ്റെയും കരുണയുടെയും അലിവിൻ്റെയും പാഠം അക്ഷരങ്ങളിലൂടെ വാക്കുകളിലൂടെയൊക്കെ പകർന്നു തന്ന പ്രിയങ്കരനായ കുഞ്ഞമ്മദ് സാർ ഇവിടെയുണ്ട്. അതുപോലെ തന്നെ ഈ പുസ്തകം പരിചയപ്പെടുത്തുന്നത് തീർച്ചയായിട്ടും നമ്മുടെ മുഹമ്മദ് കയാണ്. മുഹമ്മദ് ക ഇപ്പം കുടുങ്ങിയിരിക്കുകയെന്ന് ഞാൻ വിചാരിക്കുന്നു. ശരിക്കും എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്ത് മോഹൻ ചേനോളി ആയിരുന്നു അത് ഏറ്റെടുക്കേണ്ടത്. പക്ഷെ മുഹമ്മദ് ക പുസ്തകം പരിചയപ്പെടുത്തിക്കൊണ്ട് അദ്ദേഹത്തിൻ്റെ സ്വ സ്വതന്ത്രമായി അദ്ദേഹം സംസാരിക്കാനുള്ള കാര്യം സംസാരിക്കട്ടെ എന്നാണ് നമ്മൾ വിചാരിക്കേണ്ടത്. അല്ലാതെ ആ പുസ്തകത്തിൻ്റെ ഉള്ളിൽ അദ്ദേഹം കുടുങ്ങിക്കിടക്കേണ്ട കാര്യമില്ല. കാരണം നമുക്കിഷ്ടം മുഹമ്മദ് കയുടെ ഹൃദയഭാഷണമാണ്. കാരണം ഇതിൻ്റെ എഴുത്തുകാരൻ പ്രിയപ്പെട്ട ദാമോദരേട്ടനായിട്ട് സുദീർഘകാലത്തെ ബന്ധമുണ്ട്. ആ ബന്ധം കവിതകളായി അദ്ദേഹം വായിച്ചെടുക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു. പ്രിയപ്പെട്ട ഗ്രാമപഞ്ചായത്ത് ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ പ്രിയപ്പെട്ട ലിസി ഇവിടെ ഉണ്ട്. അതുപോലെ സുരേഷ് ക്ലാരിയിൽ ഇവിടെ ഉണ്ട്. പ്രിയപ്പെട്ട ഭാസ്കരേട്ടൻ ഇവിടെ ഉണ്ട്. അതുപോലെ തന്നെ നന്ദി അർപ്പിക്കുന്ന പ്രിയങ്കരനായ പ്രകാശൻ, അതുപോലെ ഇന്നത്തെ താരം, ഇന്നത്തെ നമ്മുടെ നക്ഷത്രം, ഈ വേദിയിൽ രണ്ട് ചെറുപ്പക്കാരുണ്ട് കേട്ടോ. രണ്ട് ചെറുപ്പക്കാരുണ്ട്. ഞാൻ പറയും, ഞാൻ വിചാരിക്കുന്ന അവർക്ക് രണ്ടുപേർക്കും പതിനേഴ് വയസ്സാണ്. എഴുപത്തൊന്ന് വയസ്സ് തിരിച്ചിട്ടാൽ എഴുപത്തൊന്ന് അവർക്കില്ല കേട്ടോ. നല്ല സുന്ദരമായ എഴുപതുകൾ തിളങ്ങി നിൽക്കുന്ന ദാമോദരേട്ടനും തിളങ്ങി നിൽക്കുന്ന മുഹമ്മദ് കെയും. കാരണം കാ ഉർമിയുടെ കല്യാണത്തിന് പതിനായിരക്കണക്കിന് ആൾ പങ്കെടുത്തില്ലേ. മമ്മൂട്ടിയുടെ മോളുണ്ടല്ലോ, ഈ ദുൽഖറിന്റെ ചേച്ചിയുണ്ട്, നല്ല ഫോട്ടോഗ്രാഫറാണ്, നല്ല ചിത്രകാരിയാണ്. അവരുടെ കല്യാണത്തിന് പതിനായിരക്കണക്കിന് ആൾ തടിച്ചുകൂടി. വിളിച്ചോരും വന്ന് മമ്മൂട്ടി തന്നെയാണ്. വരനെ ആരും നോക്കുന്നില്ല, വധുവിനെ ആരും നോക്കുന്നില്ല, ദുൽഖർ ഒന്നും സിനിമയിലെത്തില്ല, ഓനെ ആരും നോക്കുന്നില്ല. ശബ്ദ സൗന്ദര്യത്തിന്റെയും ശരീരത്തിലാണ് എഴുപത്തിനാല് വയസ്സുള്ള മമ്മൂട്ടി. അപ്പോ നമ്മുടെ ആക്കൂപ്പറമ്പിന്റെ പി എം ദാമോദരേട്ടനില്ലാണ്ട് മറ്റാരാണ് എൻ്റെ ഒരുപാട് ബാലകൃഷ്ണ മാഷ് ഉൾപ്പെടെയില്ല. അതുപോലെ അദ്ദേഹത്തിന്റെ മകൻ വിനീത് നല്ല പാട്ടുകാരൻ. അവനെക്കുറിച്ച് ഞാൻ ഈ അടുത്ത് ഒരു പത്ത് മിനിറ്റ് മുമ്പ് കേട്ടത് ആ, നമ്മുടെ തൊട്ടടുത്ത സ്കൂൾ ഏറ്റവും മിടുക്കനായ വിദ്യാർത്ഥി എന്നുള്ളതാണ്. അതുപോലെ പ്രിയപ്പെട്ട റിജുകുമാർ ഇവിടെ ഉണ്ടാണ്. റിജുകുമാർ പറഞ്ഞു, ഞാൻ എത്രയും പെട്ടെന്ന് എത്തും, ഈ പരിപാടി തീരുന്നതിന് മുമ്പെങ്കിലും ഞാൻ ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലിൽ ഇവിടെ എത്തും. അങ്ങനെ ഒരു ജനതയെ, ഒരു നാടിനെ സ്നേഹിക്കുന്ന. അപ്പൊ ഞാനിവിടെ വന്ന സമയത്ത് എല്ലാവരും നോക്കണം, എല്ലാവരും ഒരാൾക്ക് പോലും ആക്കൂപ്പറമ്പിലെ ഒരാൾക്ക് പോലും വാർദ്ധക്യത്തിന്റെ അല്ലെങ്കിൽ എന്താണ് ഒരു ക്ഷീണത്തിന്റെ ഒരു ലാഞ്ചന പോലും ഇല്ല. ഉണർവിന്റെ ഉന്മേഷത്തിന്റെ ഊർജ്ജസ്വലതയുടെ ഒരു അടര് എന്ന് പറയുന്നത് എന്താണ്? ചെറുപ്പം വീണ്ടെടുക്കുക എന്നുള്ളതാണ്. എന്താണ് ചെറുപ്പം? ആരാണ് ചെറുപ്പം? നാട്ടിൻപുറത്തെ ബസ് സ്റ്റോപ്പിൽ ഒരാൾ ബസ് ഇറങ്ങി തൊട്ടടുത്ത ചായക്കടയിൽ കയറി ചോദിച്ചു, ഈ കാലഘട്ടം കാലഘട്ടം എന്ന സ്ഥലം എവിടെയാണ്? ചായ വെച്ചുകൊണ്ടിരിക്കുന്ന ആൾ ഞെട്ടിപ്പോയി. കാരണം ചായക്കടയിലാണല്ലോ ചോദിക്കും, നമ്മുടെ വ്യക്തികളെ ചോദിക്കും, സ്ഥാപനത്തിൽ ചോദിക്കും. അപ്പൊ പലർക്കും വഴി പറഞ്ഞു കൊടുത്തിട്ടുണ്ട്, വീട് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്, ആളെ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഒരു ദിവസം ഒരാൾ കയറി വന്നിട്ട് ചോദിക്കുക, ഈ കാലഘട്ടം കാലഘട്ടം എന്ന സ്ഥലം എവിടെയാണ്? അപ്പൊ ചായ വെച്ചുകൊണ്ടിരിക്കുന്ന ആൾ നല്ല അനുഭവ സമ്പത്തുള്ള ആളാണ്. അയാൾ പറഞ്ഞ കാലഘട്ടം ഇത് തന്നെയാണ്, നിങ്ങൾക്ക്.